എല്ലാവർക്കും നമസ്കാരം. കേരളക്കാർക്ക് എല്ലാവർക്കും നമ്മ വീട്ടിലെ ഒരു അണ്ണ, അച്ഛൻ, പിന്നെ അനിയത്തെ എല്ലാവർക്കും ഇല്ല ഇവിടെ എല്ലാവർക്കും ഞാൻ ഒരു കുമ്പിടു എന്ന് പറഞ്ഞാൽ ഈ കേരളത്തെ വന്നെന്ന് ഞങ്ങളിപ്പോൾ arjun-ന്റെ വീട്ടിൽ arjun-ന്റെ വീട്ടിലെ വന്നത് ഒരു അവർക്കൊരു സഹായമാണ്. ഇപ്പം ദൈവത്തിലെ ഒരു പ്രാർത്ഥന பண்ண ഞങ്ങൾ അവരുടെ വീട്ടിലെ ഒരു arjun പോയ പിന്നെ അവർക്കൊരു ശക്തി എന്ന് അവർക്കൊരു സമാധാനം പண்ற ഇവിടെ തന്നെ വന്ന് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ അവിടെ ഒരു പതിനഞ്ച് ഇരുപത് ദിവസം പണിയാക്കി വർക്കാക്കി.
സമാധാനം.
ആ വെള്ളത്തിൽ വർക്കാക്കുന്ന സമയത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. എന്ന് പറഞ്ഞ് നമുക്ക് ശരിയായിട്ട് അവിടെ പെർമിഷൻ കിട്ടത്തില്ല. ഇൻഡിപെൻഡൻ്റായിട്ട് പെർമിഷൻ കിട്ടാൻ നമ്മൾ ഒരു ഒരു പ്രാവശ്യം വെള്ളത്തിൽ ഇറങ്ങിയ പിന്നെ ഞങ്ങൾ രണ്ടാളവിടെ വേണ്ട ചൊല്ലു. അപ്പോൾ ഞങ്ങൾ മേലെ വന്ന് ഒരുപാട് വേല ചെയ്യണമില്ല. ഇപ്പോൾ ഞങ്ങളിപ്പോൾ arjun-ന്റെ പിന്നെ അവിടെ ലോകേഷ് പിന്നെ ജഗന്നാഥ് മൂന്നാൾ വെള്ളത്തിലടിയിലുണ്ട്. എട്ട് പേര് അവിടെ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിപ്പോൾ ആ സമാധാനം പണിട്ട് പിന്നെ അവിടെ ഞങ്ങളിപ്പോൾ പണി തുടങ്ങുന്ന ആ ആ സ്ഥലത്തിലെ ഇപ്പം ഞങ്ങളിപ്പോൾ arjun-ന്റെ വണ്ടിയുണ്ട്. വണ്ടി എവിടെ ഉണ്ട് നോക്കുന്ന സമയത്തിൽ നമുക്കൊരു അവിടെ ഒരു ജാക്ക് കിട്ടി arjun-ന്റെ വണ്ടീൻ്റെ. അതിൽ പിന്നെ arjun-ന്റെ വണ്ടിനെ കൊഞ്ചം ഒരു ഇരുപത്തഞ്ച് ഫീറ്റിൽ നമുക്കൊരു മുപ്പത് നാൽപ്പത് ഫീറ്റ് അതിൻ്റെ arjun-ന്റെ വണ്ടീൻ്റെ ഒരു കയറ് കിട്ടി. അതിപ്പോൾ ഞങ്ങൾ മുതലാളിക്ക് പുള്ളി കണ്ട് കാണിച്ചു അവർ.
പുള്ളിനെ കാണിച്ചു
അപ്പോൾ അവർ അത് അവരുടെ വണ്ടിയെ കാണിച്ചു. ഇപ്പം നമ്മളവർ തലസ് പണി എല്ലാ സ്ഥലത്തിലവർ arjun-ന്റെ വണ്ടിയെ സ കയറുണ്ടല്ലേ, ആ കയറിൽ ഒരുപാട് ആ സൈഡ് മണ്ണ് മണ്ണ് പിന്നെ കല്ലുണ്ട്. പിന്നെ ഒരു ഇരുപത് പത്ത് പതിനഞ്ച് ഫീറ്റ് മണ്ണുണ്ട്. അതിന് പിന്നെ ജഗന്നാഥിൻ്റെ വീടിനവിടെ ഡിജിൽ പസ ഡിജിൽ പറഞ്ഞാൽ ഒരു വണ്ടിൻ്റെ ഡിജിൽ പറഞ്ഞാൽ ആ ഡിജിൽ കീഴെ പറഞ്ഞുണ്ട്. നമുക്കൊരു സംശയമുണ്ട്, ആ ജഗന്നാഥിൻ്റെ വീട്ടിന് മേലെ മേലെ ഇരിക്കുത പിന്നെ വെള്ളത്തിൽ ഇരിക്കുന്ന രണ്ടിൽ നമുക്ക് സംശയമുണ്ട്. അതിനെ അവിടെ ഒരു ഡ്രഡ്ജിങ് മിഷൻ വേണം. ഡ്രഡ്ജിങ് മിഷനാക്കിയ മണ്ണ് തോണ്ടിയാൽ മാത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ ഇരുപത്തഞ്ച് ഫീറ്റ് കീഴെ പോയി നോക്കി. ആ സമയത്ത് അവിടെ ഒരു അഞ്ച് കയർ ഒരേ മാതിരി നമ്മളിപ്പോൾ കട്ടയിടുമല്ലേ ഇപ്പോൾ തടി പീസിലെ അതേ മാതിരി നിർത്തിയിട്ടുണ്ട് അവിടെ. അപ്പം ഞങ്ങളിപ്പോൾ ഓർമ്മ ഒരു അവിടെ വണ്ടി ഉണ്ടെന്ന് സംശയ. ഈ ജഗന്നാഥിൻ്റെ വീട്ടിലെ മേലെ കൊഞ്ചം ഡിജിൽ പസ ഉണ്ട്. അത് രണ്ട് നമുക്കൊരു സംശയമുണ്ട് ആ സൈഡ്. അതിനെ ഒരു ഡ്രഡ്ജിങ് പണണം അവിടെ. നമ്മളെ നാട്ടിലിപ്പോൾ ഒരു അഞ്ച് നാളത്തെ ഡ്രഡ്ജിങ് പണമെന്ന് എല്ലാവരും ചൊല്ലിയിട്ടുണ്ട്. ഇപ്പം അത് നമുക്ക്
അഞ്ച് ദിവസത്തിനകം ഡ്രഡ്ജിങ് വരുമെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതിപ്പോൾ ലേറ്റാവും. ഇപ്പോൾ എത്ര പ്രാവശ്യം ഇപ്പോൾ ചൊല്ലിയിട്ടുണ്ട് ഇപ്പോൾ വരും വരും. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു മുപ്പത്തിനാല് ദിവസമായി ഞാൻ സംഭവം. മുപ്പത്തിനാല് ദിവസം arjun വീട്ടിൽ വെറുതെ അവരുടെ വീട്ടിലെ അവരുടെ അമ്മ പിന്നെ ഭാര്യ എല്ലാവരും കരയുന്നുണ്ട്. അതല്ലാതെ അവർ കരയുന്ന നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടായി. ഞാനിപ്പോൾ ഞങ്ങളെ വീട്ടിലെ ഒരു നമ്മ അമ്മന് ചത്തിപ്പോൾ ഒന്ന് മുപ്പത് ദിവസമായി. അത് വിട്ടിട്ട് ഞാൻ അവിടെ പോയിരുന്നു. എന്ന് പറഞ്ഞാൽ അമ്മക്ക് ഈ അമ്മയ്ക്ക് ഞാൻ ഒരു വാക്ക് കൊടുത്തിട്ടുണ്ട്, arjun-ന്റെ എന്തെങ്കിലും പണിട്ട് ഒന്ന് എടുത്തു തരാം, ഇല്ലെങ്കിൽ ഒരു ശരീരമാണ് കൊണ്ടുവന്ന് ഈ വീട്ടിലെ നിങ്ങൾ ഒപ്പിക്കുക എന്നൊരു ഞങ്ങളൊരു ഒപ്പുവാക്കി അവർക്ക് എന്ന് പറഞ്ഞ് നമ്മൾ ആ ആജ്ഞ ഇപ്പം കണ്ടിപ്പായി അവരുടെ വീട്ടിലെ അമ്മ അമ്മയെക്കിட்ட சொல்லி ഇപ്പം ഞാൻ ഒരു അവരുടെ ശരീരം வந்து കൊണ്ടുവന്ന് നിങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവരും, ഇല്ലെങ്കിൽ ഞാൻ ആ ആ സ്ഥലത്തിൽ ഇപ്പം എവിടെ നമ്മൾ അങ്കോലത്തിൽ ഞാൻ വീട്ടിൽ പോയില്ല, നിങ്ങളെ വീട്ടിൽ പോയി രണ്ട് മണിക്ക് വീട്ടിൽ പോയി എൻ്റെ കുട്ടി എണ്ണിച്ച് പിന്നെ നേരത്തെ ഇവിടെ വന്നു. അതിന് ഞാനിപ്പോൾ നമ്മളെ ടീമായിട്ട് നമ്മളെ ടീമിലെ ആൾക്കാർ മൂന്ന് പേർ സ്കൂബ ഡൈവറുണ്ട്, ഞങ്ങൾ പിന്നെ ടീമിലെ നമ്മളെ ഒരു പത്ത് പേരുണ്ട്. എല്ലാവരും പോയിട്ട് അവിടെ തേടി ആ arjun നെ ഇവിടെ കൊണ്ടുവരണവർ ശപത്താക്കി കണ്ടിപ്പായി ഇവിടെ കൊണ്ടുവരും ഞങ്ങൾ.